പുതിയ ക്രിമിനൽ നിയമം നടപ്പാക്കരുതെന്നും ജനങ്ങൾക്ക് ഭാരമാകുമെന്നും പാർലമെന്റിൽ പ്രതിപക്ഷം. പുതിയ നിയമം പാർലമെന്റിൽ ചർച്ച ചെയ്തില്ലെന്നും രാഹുൽ ഗാന്ധി. എന്നാൽ വിഡ്ഢിത്തരം വിളമ്പരുതെന്നും ചർച്ച ചെയ്തോ ഇല്ലയോ എന്നറിയാൻ പാർലമെന്റിൽ സ്ഥിരമായി എത്തണമായിരുന്നുവെന്നും തിരിച്ചടിച്ച് അമിത്ഷാ. പ്രതിപക്ഷം പറയുന്നത് 1% പോലും ഈ കാര്യത്തിൽ അംഗീകരിക്കില്ല, നടപ്പാക്കിയ നിയമം പിൻവലിക്കില്ല, ഇനി ഇതിൽ ചർച്ചയുമില്ല. പുതിയ ക്രിമിനൽ നിയമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ലെന്നും അവ നടപ്പാക്കുന്നതിന് മുൻപ് കൂടിയാലോചനകൾ നടത്തിയിട്ടില്ലെന്നുമുള്ള പ്രതിപക്ഷത്തിന്റെ ആക്രമണങ്ങളെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തള്ളിക്കളഞ്ഞു. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഈ പുതിയ നിയമങ്ങൾ ചർച്ച ചെയ്തതുപോലെ ഒരു നിയമവും ചർച്ച ചെയ്തിട്ടില്ലെന്നും എനിക്ക് ഉറപ്പോടെ പറയാൻ കഴിയുമെന്നും ഞാൻ തന്നെ 118 തവണ ചർച്ചാ യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ പുതിയ നിയമങ്ങൾക്ക് ഹിന്ദിയിലുള്ള പേരുകൾ മാറ്റാൻ തയ്യാറാണ്, നല്ല പേരുകൾ വന്നാൽ പേരുകളിൽ മാറ്റം വരുത്താം എന്നും അമിത്ഷാ പറയുന്നു. രാഹുൽ ഗാന്ധി എത്ര യോഗത്തിൽ വന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. യോഗം വിളിച്ചപ്പോൾ പ്രതിപക്ഷം ഉത്തരവാദിത്തമില്ലാതെ ഉഴപ്പി നടന്നു. ഇപ്പോൾ നിയമമായപ്പോൾ ചർച്ച ചെയ്യണമെന്ന് പറയുന്നു. പാർലമെന്റിൽ ഈ നിയമം 30 മണിക്കൂർ ചർച്ച നടത്തിയെന്നും 34 അംഗങ്ങൾ പങ്കെടുത്തെന്നുമാണ് അദ്ദേഹം പറയുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ 77-ാം വർഷങ്ങൾക്ക് ശേഷം ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ ഇപ്പോൾ പൂർണ്ണമായും സ്വദേശിയാണ്, അത് ഇന്ത്യൻ ധാർമ്മികതയിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. വിദേശ നിയമം മാറ്റി സ്വദേശ നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ എന്താണിത്ര വേവലാതിയെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇന്ത്യയിലെ ക്രിമിനൽ നിയമം സ്വദേശിവൽക്കരിച്ചു, ഇരകൾക്കും ജനങ്ങൾക്കും ക്രിമിനൽ നീതി ഉറപ്പാക്കും, അഴിമതിയില്ലാത്ത പോലീസ് സംവിധാനം, കേസന്വേഷണം, പരാതിക്കാർക്ക് നീതി എല്ലാം ഇനിയെങ്കിലും ഉറപ്പാക്കണമെന്നാണ് അമിത്ഷാ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം 140-ലധികം പ്രതിപക്ഷ എംപിമാരെ സസ്പെൻഡ് ചെയ്തപ്പോൾ പുതിയ നിയമങ്ങൾ സർക്കാർ ബുൾഡോസർ ചെയ്തത് ചർച്ചയില്ലാതെ പാസ്സാക്കുകയായിരുന്നു എന്നാണ് പ്രതിപക്ഷം അവകാശപ്പെടുന്നത്. വിയോജിപ്പുള്ള ശബ്ദങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും പരിശോധിച്ചില്ലെന്ന് പ്രതിപക്ഷ പാർട്ടികളും ഊന്നി പറയുന്നു. നാലോ അഞ്ചോ രാഷ്ട്രീയ തരത്തിലുള്ള നിർദ്ദേശങ്ങൾ മാത്രമാണ് ഒഴിവാക്കിയതെന്നും എന്നാൽ മറ്റെല്ലാ നിർദ്ദേശങ്ങളും ചർച്ച ചെയ്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണ് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കുന്നത്. എതിർപ്പുള്ളവരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, രാഷ്ട്രീയത്തിന് അതീതമായി ഉയരുക, ഈ വികസനത്തെ പിന്തുണയ്ക്കുക, പുതിയ നിയമങ്ങളുടെ പേരുകൾ മാറ്റുന്നതിനും കേന്ദ്രം തുറന്നിട്ടുണ്ടെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. പുതിയ നിയമങ്ങളുടെ ഹിന്ദി പേരുകൾക്കെതിരെ കേരള ഹൈക്കോടതിയിൽ ഇതിനകം തന്നെ ഒരു ഹർജി നടക്കുന്നുണ്ട്. കൂടാതെ പല ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പേരുകൾ ഹിന്ദിയിലായതിനാൽ പുതിയ നിയമങ്ങളുടെ തലക്കെട്ടിനെതിരാണ്. പുതിയ നിയമങ്ങൾ പോലീസിന് കൂടുതൽ അധികാരങ്ങൾ നൽകുന്നില്ലെന്നും റിമാൻഡ് കാലാവധി 15 ദിവസം മാത്രമായിരിക്കുമെന്നുമാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. ആദ്യത്തെ 60 ദിവസത്തെ കാലയളവിൽ പോലീസിന് എപ്പോൾ വേണമെങ്കിലും 15 ദിവസം കസ്റ്റഡിയിലെടുക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത 3-4 വർഷത്തിനുള്ളിൽ മുഴുവൻ സംവിധാനത്തിനും ഉയർച്ച ലഭിക്കും. FIR registration മുതൽ വിധി പ്രസ്താവം വരെ സാങ്കേതിക വിദ്യയെ നയിക്കും.
നിയമങ്ങൾ കൂടുതൽ ശാസ്ത്രീയവും തെളിവുകൾ കൂടുതൽ സാങ്കേതിക വിദ്യ അധിഷ്ഠിതമാകുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. പൊതുജനങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പുതിയ നിയമത്തിൽ FIR register ചെയ്ത് 3 വർഷത്തിനുള്ളിൽ സുപ്രീം കോടതിയുടെ തലം വരെ നീതി ലഭിക്കും. ജനങ്ങൾ അറിയണം, കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 4 വർഷമായി കേന്ദ്രം പ്രവർത്തിക്കുന്നു. പുതിയ നിയമങ്ങൾ രൂപീകരിക്കുന്നതിന് നിർദ്ദേശങ്ങൾ നൽകാൻ സംസ്ഥാനങ്ങളോടും പോലീസ് സേനകളോടും ആവശ്യപ്പെടുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലും മീറ്റിംഗ് വിളിച്ചു, ചീഫ് സെക്രട്ടറി തല യോഗം വിളിച്ചു. ഇതൊന്നും രാഹുൽ ഗാന്ധി അറിഞ്ഞില്ല. അമിത്ഷായുടെ അഭിപ്രായത്തിൽ 99% പോലീസ് സ്റ്റേഷനുകളും കമ്പ്യൂട്ടർ വൽക്കരിച്ചിട്ടുണ്ട്. ദണ്ഡിന് പകരം അതിപ്പോൾ ന്യായിയാണ്. അതായത് ലാത്തിക്ക് പകരം നീതിയായിരിക്കും ഇനി പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ലഭിക്കുന്നതെന്നാണ് അമിത്ഷാ വ്യക്തമാക്കുന്നതും. കാലതാമസത്തിന് പകരം വേഗത്തിലുള്ള വിചാരണയും വേഗത്തിലുള്ള നീതിയും ഉണ്ടാകും. നേരത്തെ പോലീസിന്റെ അവകാശങ്ങൾ മാത്രമാണ് സംരക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇരകളുടെയും പരാതിക്കാരുടെയും അവകാശങ്ങളും സംരക്ഷിക്കപ്പെടും എന്നാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. News desk Karma News.